എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Kerala P S സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകളിലൊന്നാണ് വിവിധ വകുപ്പുകളിലേക്കുള്ള ക്ലർക്ക് തസ്തികയിലേക്കുള്ള പരീക്ഷ. ഈ ഒരു പരീക്ഷയുടെ syllabus Kerala P S C പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തവണയൊക്കെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് പരീക്ഷ നടത്തിയത്. എന്നാൽ വീണ്ടും പഴയ ആ ഒരു രീതിയിലേക്ക് ഒറ്റഘട്ടമായിട്ട് പരീക്ഷ നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചോദ്യമായിരുന്നു ഇതിന്റെ സിലബസ് എങ്ങനെയായിരിക്കും എന്നൊരു ചോദ്യം. ആ ഒരു ചോദ്യത്തിന് ഉത്തരമാണ് Kerala P S C നൽകിയിരിക്കുന്ന സിലബസ്. നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിവിധ വകുപ്പിലെ ക്ലർക്ക് തസ്തികയിലേക്കുള്ള സിലബസ് ആണ്. അതിന്റെ വിശദമായിട്ടുള്ള സിലബസ് ആണ് Kerala P S C നൽകിയിരിക്കുന്നത്. അതിലെ ഓരോ ഭാഗവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ ഈ ഒരു വീഡിയോയിലൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട് ചരിത്ര ഭാഗത്ത് നിന്ന് അഞ്ചു മാർക്കിനുള്ള ചോദ്യങ്ങൾ ചോദിക്കുമെന്നാണ് പറയുന്നത്. ഭൂമിശാസ്ത്ര ഭാഗത്ത് നിന്ന് അഞ്ചു മാർക്കിനുള്ള ചോദ്യങ്ങൾ, ധനതത്വശാസ്ത്രം അല്ലെങ്കിൽ എക്കണോമിക്സ് ഭാഗത്ത് നിന്ന് അഞ്ചു മാർക്കിനുള്ള ചോദ്യങ്ങൾ, ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് അഞ്ചു മാർക്കിനുള്ള ചോദ്യം, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളിൽ നിന്ന് അഞ്ചു മാർക്കിനുള്ള ചോദ്യം, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം എന്ന ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട ആറ് മാർക്കിലുള്ള ചോദ്യങ്ങൾ ചോദിക്കും. ഭൗതികശാസ്ത്രം, രസതന്ത്രം എന്നിവയിൽ നിന്ന് മൂന്ന് മാർക്ക് വീതമുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. കലാ, കായികം, സാഹിത്യം, സംസ്കാരം തുടങ്ങിയ മേഖലയിൽ നിന്ന് അഞ്ചു മാർക്കിനുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ എന്ന മേഖലയിൽ നിന്ന് മൂന്ന് മാർക്കിനുള്ള ചോദ്യങ്ങളും സുപ്രധാന നിയമങ്ങൾ എന്നതിൽ നിന്ന് അഞ്ച് മാർക്കിനുള്ള ചോദ്യം ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. ഇനി രണ്ടാമതായിട്ട് ആനുകാലിക വിഷയങ്ങളിൽ നിന്ന് ഇരുപത് മാർക്കിനുള്ള ചോദ്യങ്ങൾ ചോദിക്കും. ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠപരിശോധനയിൽ നിന്ന് പത്ത് മാർക്കും, ജനറൽ ഇംഗ്ലീഷിൽ നിന്ന് പത്ത് മാർക്കിനുള്ള ചോദ്യം, ഒപ്പം മലയാളത്തിൽ നിന്ന് പത്ത് മാർക്കിനുള്ള ചോദ്യം. പ്രാദേശിക ഭാഷകൾ മലയാളം, കന്നഡ, തമിഴ് ഈ മൂന്ന് ഭാഷയിലാണുള്ളത്. അപ്പോൾ നമ്മൾ മലയാളമാണ് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ മലയാളത്തിൽ നിന്ന് പത്ത് മാർക്ക്, കന്നഡ, തമിഴ് അതിനനുസരിച്ച് പത്ത് മാർക്ക് വീതം. ഇപ്പോൾ നമ്മുടെ Kerala P S C L D C പരീക്ഷയ്ക്ക് നൂറ് മാർക്കിനുള്ള പരീക്ഷ. അതിൽ ഓരോ ഭാഗത്തു നിന്നും എത്ര വീതം മാർക്കിനുള്ള ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ പഴയ പോലെ തന്നെയാണ് ഇവിടെയും എന്ത് ചെയ്ത് നൽകിയിരിക്കുന്നത്, മാർക്ക് ഡിസ്ട്രിബ്യൂഷനൊക്കെ നൽകിയിരിക്കുന്നത്. ഇനി നമ്മുടെ ഓരോ ഭാഗവുമായി ബന്ധപ്പെട്ട് വളരെ വേഗത്തിൽ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടു പോകാം. ഇവിടെ ചരിത്രം എന്ന് പറയുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ കേരള ചരിത്രത്തിലേക്ക് വരുന്നു. അവിടെ യൂറോപ്യന്മാരുടെ വരവ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നാണ് ചരിത്രം ആരംഭിക്കുന്നത്. പിന്നെ ഇന്ത്യ ചരിത്രമാണ്. ഇന്ത്യ ചരിത്രത്തിലേക്ക് വരുമ്പോൾ അവിടെ ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങിയ ആ ഒരു മേഖലയിൽ നിന്നാണ് അവിടെ ചരിത്രം ആരംഭിക്കുന്നത്. ഇനി അടുത്തതായിട്ട് മൂന്നാമതായിട്ട് ലോക ചരിത്രം അറിഞ്ഞിരിക്കണം. അപ്പൊ ഇന്ത്യ ചരിത്രം, അതേപോലെ തന്നെ കേരള ചരിത്രം, ലോക ചരിത്രം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം തുടങ്ങിയ ആ ഒരു മേഖലയിൽ നിന്നാണ് ലോക ചരിത്രം ആരംഭിക്കുന്നത്. മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിവുകൾ ഉണ്ടായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ലോക ചരിത്രം എന്ന് പറയുന്ന ഭാഗത്ത് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ചരിത്രം എന്ന് പറയുന്ന ഭാഗത്ത് കേരള ചരിത്രം, ഇന്ത്യ ചരിത്രം, ലോക ചരിത്രം, വിശദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ സിലബസ് വായിച്ച് തന്നെ മനസ്സിലാക്കിയെടുക്കുക. ഇനി അടുത്തത് ഭൂമിശാസ്ത്രമാണ്. ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ എന്നതാണ് ഒന്നാമതായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇനി അടുത്തായിട്ട് ഇവിടെ പറയുന്നത് ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായിരിക്കുമെന്നാണ്. ഇനി മൂന്നാമതായിട്ട് ഇവിടെ പറയുന്നത് കേരളത്തിന്റെ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കണമെന്നാണ്. അപ്പോൾ ഇവിടെ ലോക ലോക ഭൂമിശാസ്ത്രം, പിന്നെ ഇന്ത്യൻ ഭൂമിശാസ്ത്രം, കേരള ഭൂമിശാസ്ത്രം, ഇത്രയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് ഈ പറയുന്ന എൽ ഡി പരീക്ഷകൾ ചോദിക്കുന്നതാണ്. ഇനി അടുത്തത് എക്കണോമിക്സ് ആണ്. എക്കണോമിക്സുമായി ബന്ധപ്പെട്ട അഞ്ച് മാർക്കിലുള്ള ചോദ്യങ്ങളാണ്. അവിടെ ഇന്ത്യയുടെ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. സാമ്പത്തിക രംഗം, അതോടൊപ്പം തന്നെ പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം, ഇതൊക്കെയാണ് എക്കണോമിക്സ് എന്ന് പറയുന്ന ഭാഗത്ത് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി ഇന്ത്യൻ ഭരണഘടനയാണ്. അഞ്ച് മാർക്കിലുള്ള ചോദ്യങ്ങൾ വരുന്നു. അവിടെ ഭരണഘടനാ നിർമ്മാണ സമിതി മുതൽ അങ്ങോട്ട് പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകൾ, അതുപോലെ തന്നെ അമൻമെന്റുകൾ, പഞ്ചായത്ത് രാജ്, ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും, union list, state list, concurrent list തുടങ്ങിയവയൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, അതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണമെന്നാണ് കൃത്യമായിട്ട് ഈ ഒരു സിലബസിൽ പറയുന്നത്. ഇനി അടുത്തത് കേരളം ഭരണവും ഭരണ സംവിധാനങ്ങൾ എന്ന് പറയുന്ന മേഖലയാണ്. ഇവിടെ സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, സാമൂഹ്യ സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം, തൊഴിലും ജോലിയും, ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, ഭൂപരിഷ്കരണങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, സാമൂഹ്യ ക്ഷേമം, സാമൂഹ്യ സുരക്ഷിതത്വം, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അഞ്ച് മാർക്കിനുള്ള ആ ഒരു മേഖലയിൽ നിന്ന് വരുന്നത്. കേരളം ഭരണവും ഭരണ സംവിധാനം എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് ചോദിക്കുക എന്ന് കൃത്യമായിട്ട് സിലബസിൽ പറയുന്നത്. ഇനി അടുത്ത ജീവശാസ്ത്രവും പൊതുജനാരോഗ്യമാണ്. അവിടെ നിന്ന് ആറ് മാർക്കിനുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. മനുഷ്യ ശരീരത്തെ കുറിച്ചുള്ള പൊതു അറിവ്, ജീവങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്. പിന്നീട് ഫിസിക്സുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഭൗതിക ശാസ്ത്രത്തിന്റെ ശാഖകള്, ദ്രവ്യം, യൂണിറ്റ്, അളവുകളും തോതും, ചലനം, അതേപോലെ തന്നെ പ്രകാശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നീട് ഇവിടെ പറയുന്നത് ശബ്ദവുമായി ബന്ധപ്പെട്ട്, ബലവുമായി ബന്ധപ്പെട്ട്, ഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ട്, താപവുമായി ബന്ധപ്പെട്ട്, പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഫിസിക്സ് എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് ചോദ്യങ്ങളായിട്ട് നമുക്ക് വരിക എന്ന് സിലബസിൽ പറയുന്നത്. ഇനി രസതന്ത്രത്തിലേക്ക് വരുമ്പോൾ മൂന്ന് മാർക്കിനുള്ള ചോദ്യമാണ്. ആറ്റവുമായി ബന്ധപ്പെട്ടും മൂലകങ്ങളുമായി ബന്ധപ്പെട്ടും ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ, ആസിഡും ആൽക്കലിയും, പി എച്ച് മൂല്യം, ആൽക്കലോ ആൽക്കലോയിഡുകൾ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമുക്കവിടെ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി അടുത്തത് കലാകായികം, സാംസ്കാരികം, സാഹിത്യം, കലാകായികം, സാഹിത്യം, സംസ്കാരം തുടങ്ങിയ മേഖലയുമായി ബന്ധപ്പെട്ട അഞ്ചു മാർക്കിലുള്ള ചോദ്യങ്ങളാണ്. അതിൽ കല എന്ന് പറയുന്ന മേഖലയിൽ കേരളത്തിലെ പ്രധാന ദൃശ്യശ്രവ്യ കലകൾ, ഇവയുടെ ഉത്ഭവം, വ്യാപനം, പരിശീലനം എന്നിവ കൊണ്ട് പ്രസിദ്ധമായിട്ടുള്ള സ്ഥലങ്ങൾ, പ്രസിദ്ധമായിട്ടുള്ള സ്ഥാപനങ്ങൾ, പ്രസിദ്ധമായിട്ടുള്ള വ്യക്തികൾ, പ്രസിദ്ധരായിട്ടുള്ള കലാകാരന്മാർ, പ്രസിദ്ധരായിട്ടുള്ള എഴുത്തുകാർ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള അറിവുകളാണ്. കായികവുമായി ബന്ധപ്പെട്ട് കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന കായിക താരങ്ങൾ, അവരുടെ കായിക ഇനങ്ങൾ, അവരുടെ നേട്ടങ്ങൾ, അവർക്ക് ലഭിച്ചിട്ടുള്ള ബഹുമതികൾ, രണ്ടാമത് പ്രധാന അവാർഡുകളാണ്. അവാർഡ് നേതാക്കൾ, ഓരോ അവാർഡും ഏത് മേഖലയിലെ പ്രകടനത്തിനാണ് നൽകുന്നതെന്ന അറിവ് വേണം. പ്രധാന ട്രോഫികൾ, ബന്ധപ്പെട്ട മത്സരങ്ങൾ, കായിക ഇനങ്ങൾ, പ്രധാന കായിക ഇനങ്ങൾ, പങ്കെടുക്കുന്ന കളിക്കാരുടെ എണ്ണം, കളികളുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ, ഒളിമ്പിക്സ് അടിസ്ഥാന വിവരങ്ങൾ, പ്രധാന വേദികൾ, രാജ്യങ്ങൾ, പ്രസിദ്ധമായിട്ടുള്ള വിജയങ്ങൾ, കായിക താരങ്ങൾ, ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ, Winter Olympics, Para Olympics, Asian Games, Afro Asian Games, Commonwealth Games, SAF Games, വേദികൾ, രാജ്യങ്ങൾ, ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനം, ഇതര വസ്തുതകൾ, ദേശീയ ഗെയിംസ്, അതോടൊപ്പം തന്നെ ഗെയിംസ് ഇനങ്ങൾ, മത്സരങ്ങൾ, താരങ്ങൾ, നേട്ടങ്ങൾ, ഓരോ രാജ്യത്തിൻ്റെയും ദേശീയ കായിക ഇനങ്ങൾ അല്ലെങ്കിൽ വിനോദങ്ങൾ, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവിടെ അറിഞ്ഞിരിക്കുന്നത്. ഈ സാഹിത്യത്തിലേക്ക് വരുമ്പോൾ മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, കർത്താക്കൾ, ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, അവയുടെ കർത്താക്കൾ, എഴുത്തുകാർ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, കഥാപാത്രങ്ങൾ, കൃതികൾ, പ്രസിദ്ധരായിട്ടുള്ള വരികൾ, കൃതികൾ, എഴുത്തുകാർ, മലയാള പത്രപ്രവർത്തനത്തിന്റെ ആരംഭം, തുടക്കം കുറിച്ചവർ, ആനുകാലികങ്ങൾ, പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, അവാർഡിനർഹരായ എഴുത്തുകാർ, കൃതികൾ, ജ്ഞാനപീഠം നേടിയ മലയാളികൾ, അനുബന്ധ വസ്തുക്കൾ, മലയാള സിനിമയുടെ ഉത്ഭവവും വളർച്ച, നാഴികക്കല്ലുകൾ, പ്രധാന സംഭാവന നൽകിയവർ, മലയാള സിനിമയും ദേശീയ അവാർഡും, ഇത്രയും കാര്യങ്ങളാണ് അവിടെ അറിഞ്ഞിരിക്കുന്നത്. ഇനി സംസ്കാരത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, പ്രസിദ്ധമായ ഉത്സവങ്ങൾ, കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകർ, അവരുടെ സംഭാവനകളൊക്കെയാണ് അവിടെ പറയുന്നത്. ഇനി കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് മൂന്ന് മാർക്കിലുള്ള ചോദ്യങ്ങളാണ്. ഹാർഡ്വെയർ എന്ന് പറയുന്ന മേഖലയിൽ നിന്നും, സോഫ്റ്റ്വെയർ എന്ന് പറയുന്ന മേഖലയിൽ നിന്നും, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്ന് പറയുന്ന മേഖലയിൽ നിന്നും, ഇന്റർനെറ്റ് എന്ന മേഖലയിൽ നിന്നും, cyber crimes and cyber laws എന്നതിൽ നിന്നും ചോദ്യങ്ങളാണ് വരുന്നത്. ഇനി സുപ്രധാന നിയമങ്ങളുമായി ബന്ധപ്പെട്ട അഞ്ച് മാർക്കിനുള്ള ചോദ്യങ്ങളാണ്. Right to Information Act, protection of consumers, law for the protection of vulnerable sections, അതോടൊപ്പം തന്നെ protection and safeguarding of women, protection and safeguarding of children തുടങ്ങിയ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ് അവിടെ വരിക എന്ന് കൃത്യമായിട്ട് സിലബസിൽ പറയുന്നുണ്ട്. ഇനി ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇരുപത് മാർക്കിനുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ വളരെ പ്രാധാന്യമുണ്ട് ആനുകാലിക വിഷയങ്ങൾ. ഇനി ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയുമായി ബന്ധപ്പെട്ട് അഞ്ച് മാർക്കിനുള്ള ചോദ്യങ്ങൾ ഗണിതം എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് ചോദിക്കും. പിന്നീട് ഇവിടെ പറയുന്നത് അഞ്ച് മാർക്കിനുള്ള ചോദ്യങ്ങൾ മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും എന്ന് പറയുന്ന മേഖലയിൽ നിന്നാണ് ചോദിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അവസാനമായിട്ട് നമ്മളിവിടെ പരിചയപ്പെടേണ്ട ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൽ നിന്ന് ടോട്ടൽ എത്ര മാർക്കിനുള്ള ചോദ്യങ്ങളാണ്? പത്ത് മാർക്കാണ്. അതിൽ ഗ്രാമർ സെക്ഷനിൽ നിന്ന് അഞ്ച് മാർക്കും വൊക്കാബുലറി പാർട്ടിൽ നിന്ന് അഞ്ച് മാർക്കും അതോടൊപ്പം തന്നെ മലയാളമാണ്. മലയാളത്തിൽ പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീതപദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാനപദം ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം പിരിച്ചെഴുത്ത്, ഘടകപദം, വാക്യം ചേർത്തെഴുതുക, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുക എന്ന് കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്ന എൽ ഡി സിയുടെ സിലബസ് ആണ്. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു തസ്തികയാണ് എൽ ഡി എന്ന് പറയുന്ന തസ്തിക. അപ്പോൾ ഇവിടെ ഈ ഒരു തസ്തികയുടെ നോട്ടിഫിക്കേഷൻ വന്നു, അതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ നൽകി നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സിലബസും ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത് പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പഠിക്കുക എന്നതാണ്. ജൂലൈ മാസം അങ്ങോട്ട് ഈ ഒരു പരീക്ഷ നമുക്ക് പ്രതീക്ഷിക്കാം. കൃത്യമായിട്ട് നമ്മുടെ ആ ഒരു ടൈം ടേബിളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് പഠിക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പം നല്ല രീതിയിൽ പഠിക്കുക, സിലബസ് മുന്നിലുണ്ട്, സിലബസ് മനസ്സിലാക്കി പഠിക്കുക. അതോടൊപ്പം തന്നെ സിലബസിൽ നിന്ന് എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിലൊക്കെ പോയിട്ട് അവിടെ ഈ സിലബസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചെടുത്തുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു ഉദ്യോഗം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പി എസ് സിയുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അപ്പോൾ എൽ ഡി സിയുടെ സിലബസാണ് നമ്മളോട് പരിചയപ്പെടുത്തിയത്. ഈ ഒരു സിലബസിൻ്റെ ഡൗൺലോഡ് ചെയ്യേണ്ട നമ്മുടെ Kerala P S സിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ സിലബസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ എൽ ഡി സിയുടെ സിലബസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പി ഡി എഫ് ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്ത് എടുത്ത് പ്രിൻ്റൊക്കെ എടുത്തിട്ട് നിങ്ങൾ മുന്നിൽ വെച്ചിട്ട് ഓരോ ടോപ്പിക്കുകളും കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് അണ്ടർലൈൻ ചെയ്ത് ഓരോ ടോപ്പിക്കുകളും കവർ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ പി എസ് സിയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.